Surya TV സംപ്രേഷണം ചെയ്യുന്ന Swayamvarapanthal constable Manju serial മഹാസംഗമം എപ്പിസോഡിൻ്റെ ചിത്രീകരണം ബാലരാമപുരം വഴിമുക്ക് മാളോട്ട് ക്ഷേത്രത്തിൽ വെച്ച് ചിത്രീകരിക്കുന്ന കാഴ്ചയാണ്. constable Manju നായകനും നായികയും വളരെ പെട്ടെന്നാണ് ഡാൻസ് ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും അത് വേഗത്തിൽ അത് നൃത്തച്ചുവടുകൾ അവതരിപ്പിക്കുകയും ചെയ്തത്. അത് സീരിയൽ ഡയറക്ടർ അൻസിൻ അത് വളരെ മനോഹരമായി അത് ചിത്രീകരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിവേഗത്തിലാണ് സത്യം പറഞ്ഞാൽ ഒരു ഡാൻസ് ടീച്ചറിൻ്റെ ഒരു കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് അത് വേഗത്തിൽ പഠിക്കുകയും അത് ഓൺ the സ്പോട്ടിൽ തന്നെ അത് അവതരിപ്പിക്കുകയും അത് ഛായാഗ്രഹണം നടത്തുകയും ചെയ്യുന്നത് നമ്മൾ. ഇതാണ് നമ്മുടെ ഡയറക്ടർ അൻസിൻ സാർ, അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസർ, നമ്മുടെ റൈറ്റർ, എല്ലാവരും ആ ചിത്രീകരണം നടത്തിയപ്പോൾ ആ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. അതിമനോഹരമായിട്ടാണ് ഈ ഡാൻസ് അവതരിപ്പിക്കുകയും നമ്മുടെ എപ്പിസോഡ് വന്നപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ആ ഡാൻസ് കൈകാര്യം ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു ക്രൂവിൽ ഒരു വീഡിയോ എടുക്കാൻ എനിക്കും സാധിച്ചു. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും നന്ദി.
നമസ്കാരം.